നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന സൂപ്പർ മൂണിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് ലോകം. സാധാരണ കാണുന്ന ചന്ദ്രനേക്കാൾ പതിനാല് ശതമാനം വലിപ്പവും മുപ്പത് ശതമാനം തിളക്കവും ഉണ്ടാകും ഇതിന്. ഇക്കൊല്ലം പ്രത്യക്ഷപ്പെടാൻ പോകുന്ന നാലാമത്തെ സൂപ്പർ മൂണാണ് ഇത്. വീണ്ടും വലിയൊരു ആകാശ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ് നാം. ഭൂവരി എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന സൂപ്പർ മൂൺ നവംബർ പതിനാറിന് ഇന്ത്യൻ സമയം രാവിലെ രണ്ടരയോടെ കാണാനാകും. ചന്ദ്രനെ സാധാരണയേക്കാൾ വലുതും തെളിച്ചമുള്ളതുമാക്കുന്ന അതിമനോഹരമായ ഈ കാഴ്ച കാത്തിരിക്കുന്നത് വാനനിരീക്ഷകരുൾപ്പെടെ നിരവധി ആളുകളാണ്. സൂര്യാസ്തമയത്തിന് ശേഷം ഏകദേശം ഇരുപത് മുതൽ മുപ്പത് മിനിറ്റിനുള്ളിൽ ചന്ദ്രൻ ഉദിക്കുമെങ്കിലും പൂർണ്ണ ഭംഗിയോടെ കാണാനാകുന്നത് പുലർച്ചെ രണ്ട് അൻപത്തിയെട്ടിനായിരിക്കും. നിരീക്ഷകർക്ക് സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന പ്ലിയാഡ്സ് നക്ഷത്ര സമൂഹവും കാണാൻ സാധിക്കും. ഈ ആകാശ വിസ്മയം ആസ്വദിക്കാൻ പ്രത്യേക ഉപകരണങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷേ സാധാരണ ബൈനോക്കുലർ പോലെയുള്ളവയാൽ കൂടുതൽ വ്യക്തമായി ഇത് കാണാനാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാമത്തെ സൂപ്പർ മൂൺ കൂടിയാണ് ഇത്. ഇതിനു മുൻപ് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലും സൂപ്പർ മൂൺ പ്രതിഭാസം ഉണ്ടായിരുന്നു. നവംബർ പതിനഞ്ചിന് ആകാശത്തേക്ക് നോക്കിയാൽ പതിവിൽ കാണുന്നതിനേക്കാൾ വലിപ്പത്തിലും തിളക്കത്തിലും ചന്ദ്രനെ കാണാനാകും. ഇത്തവണത്തെ സൂപ്പർ മൂണിനെ ബീവർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഓഗസ്റ്റിലെ ബ്ലൂ മൂൺ, സെപ്റ്റംബറിലെ ഹാർവെസ്റ്റ് മൂൺ, ഒക്ടോബറിലെ ഹണ്ടർ മൂൺ എന്നീ പ്രതിഭാസങ്ങൾക്ക് ശേഷം നവംബർ പതിനഞ്ചിന് പ്രത്യക്ഷപ്പെടുന്ന സൂപ്പർ മൂണാണ് ബീവർ. നവംബർ പതിനാല് മുതൽ ബീവർ മൂണിന്റെ സാന്നിധ്യം തിരിച്ചറിയാം. പതിനഞ്ചിനാണ് പ്രതിഭാസം പൂർണ്ണതോതിൽ ദൃശ്യമാകുന്നത് എങ്കിലും പതിനാലിനും പതിനാറിനും ചെറിയ തോതിൽ കാണാൻ കഴിയും. പതിനഞ്ചിന് ഇന്ത്യൻ സമയം രണ്ട് അൻപത്തിയെട്ട് എ എം മുതൽ ബീവർ മൂൺ ദൃശ്യമാകും. സ്പേസ് ഡോട്ട് കോം അനുസരിച്ച് ഓഗസ്റ്റിലെ ബ്ലൂ മൂൺ, സെപ്റ്റംബറിലെ ഹാർവെസ്റ്റ് മൂൺ, ഒക്ടോബറിലെ ഹണ്ടേഴ്സ് മൂൺ എന്നിവയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടർച്ചയായി സംഭവിക്കുന്ന നാല് സൂപ്പർ മൂണുകളിൽ അവസാനത്തേതായിരിക്കും. പൂർണ്ണചന്ദ്രൻ ഭൂമിയുമായി വളരെ അടുത്ത് വരുന്ന പ്രതിഭാസത്തെയാണ് സൂപ്പർ മൂൺ എന്ന് പറയുന്നത്. ഓരോ മാസവും ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരം മൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരം കിലോമീറ്റർ മുതൽ നാല് ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ വരെയാണ്. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്ന പ്രതിമാസ ഭ്രമണപഥം ഒരു പൂർണ്ണ വൃത്തമല്ല. ഓരോ മാസവും ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലത്തെത്തുന്നു. ഇത് പെരിജി എന്നറിയപ്പെടുന്നു. ഈ പെരിജിയോടൊപ്പം പൂർണ്ണചന്ദ്രനും ചേരുമ്പോൾ അത് ഒരു സൂപ്പർ മൂണായി മാറും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജ്യോതിശാസ്ത്രജ്ഞനായ റിച്ചാർഡ് നോലെയാണ് സൂപ്പർ മൂൺ എന്ന പദം ആദ്യം ഉപയോഗിച്ചത്. ഈ വർഷത്തെ ഏറ്റവും തിളക്കമുള്ളതും വലുതുമായ പൂർണ്ണചന്ദ്രനാണ് full super moon. Space dot com പറയുന്നതനുസരിച്ച് ഈ മാസം വളരെ സജീവമായതിനാൽ നവംബറിലെ പൂർണ്ണചന്ദ്രൻ അടുത്ത വർഷം ഒക്ടോബർ ഏഴ്, നവംബർ അഞ്ച്, ഡിസംബർ നാല് എന്നീ ദിവസങ്ങളിലാണ് സൂപ്പർ മൂൺ വീണ്ടും പ്രത്യക്ഷപ്പെടുക.